സുരേഷേ, അമോറ്.
എന്തര്?
അമോറാണോ?
ഞാൻ ലേലം ചെയ്തിട്ടുണ്ട്. നീ കടപ്പുറത്ത് ഇറങ്ങിയാ? ഇവിടെ നീ ഇപ്പൊ വാ, ഞാൻ ഇവിടെ എന്നെ ഇപ്പം കാണാൻ പറ്റും.
700, 700, 700, 700 കൂട്ടിയണ്ടാ. 50, 50, 750,
3000, 3000, 3000, 3000, 3000, 3000, 3000, 3050, 100, 150, 200, 250, 50, 300, 300, 300, 3300, 350, 50, 400, 450, 500, 550, 50, 600, 600, 3600, 600, 650, 50, 50, 50, 3650, 50, 50, 700, 700, 750, 50, 50, 90, 90, 800, 800, 890, 90, 90, 3890, 900, 900, 900, 900, 900, 900, 3000.
750, 50 കൂട്ടിയണ്ടാ.
1150 രൂപ. ആ, കൊടു, കൊടു, കൊടു.
400 രൂപ. എല്ലാം പോരെ 400 രൂപയ്ക്ക്? 400 രൂപ, 400 രൂപ. ചെറിയ ചെമ്പല്ലി 400 രൂപ, 400 രൂപ.
200 രൂപ ഒന്നുമില്ല. ആക്കി 200 രൂപ ഒന്നുമില്ല.
ബാക്കിയുള്ള മടയന്മാരില്ലേ?
ഓ, അത് നമ്മൾ മടയന്മാരെ കണ്ട.
2 മണി നേരത്തെ ഇവിടെ ചന്തേ. അത് കഴിഞ്ഞ തോല് വേണ്ട നക്ക് കൊണ്ട്.
വാ. ആ, 350 രൂപ.
400 രൂപ, 400 രൂപ.
ആ, 350 രൂപ. എന്താണ് വിളി?
400 രൂപ കൂട്ടിയുണ്ടോ സാറേ? 400 രൂപ, 400 രൂപ, 400 രൂപ.
അന്താള് കൂടെ, അന്താള് കൂടെ. 350 രൂപടാ. 350 രൂപ ഒന്നുമില്ല കിലോ.
ചേച്ചി, ചേച്ചി, എല്ലാം ഒത്തടി ചേച്ചി. എടുക്കട്ടെ ചേച്ചി?
ചെമ്മീൻ.
800, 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 850, 50.
ചെമ്മീൻ, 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 വരി, വരി, വരി. ഒരു 1500, 500, 500, 500, 500, 500. അതിന്റെ വേറെ പുള്ളി. 1500, 500, 500, 500, 500, 50, 50, 50, 50, 1550, 50, 50, 50, 50, 50, 1550, 50, 50, 50, 50, 50, 1600, 600, 600, 600, 1600, 600, 600, 600, 1600, 600, 600, 600 കൂട്ടിയുണ്ടോ? 1600 കൂട്ടിയുണ്ടോ?
1500, 500, 500, 1500,
850, 50, 50, 50, 50 കൂട്ടിയുണ്ടോ? പൈസ.
1350,
1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1000.
4300, 300, 4300, 4300, 4300 രൂപ.
1000, 1000, 1000, 1000.
ആര് വിളിച്ചില്ലേ?
600, 4600, 3600, 600, 600, 700, 700, 800, 800, 900, 900, 3 900, 900, 3 900, 900, 950, 4000, 4000, 4000, 4000, 4000.
850, 850, 50, 900, 900, 900, 950, 50, 50, 950, 50, 50, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ.